Hey guys, welcome back to another vlog. അപ്പോൾ നമ്മളിപ്പോൾ അത് ഹൈദരാബാദിലാണ്. Hyderabad heading to Bangalore, Bengaluru. Okay, അപ്പോൾ Hyderabad to Bangalore വിശേഷങ്ങളിലോട്ട് കിടക്കാം ഗൈസ്. ഓ ട്രക്ക് പുറകെ നോക്കിയേ. ഞാൻ എപ്പോൾ ക്യാമറ ഓണാക്കിയാലും ഓരോ ട്രക്ക് കാണൂല ഇഷ്ടപ്പെട്ടാറുടെ കാര്യമായിട്ട് മറിഞ്ഞ് അങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കാട്ടോ. അയ്യോ പോയിടാ ഗ്ലൗ, അയ്യോ പോയിടാ. വണ്ടി കയറിയാ? ഷൂ എന്നിട്ട് പോയാ. വീട്ടിൽ പോയിട്ട് വേണം ഗൈസ് കുറച്ച് ബോഗൻവില്ല കൊടുന്നിട്ട് ഇങ്ങനെ നിരത്തി വയ്ക്കാൻ മതിലിന് അപ്പൊ ഇരിക്കും. അത് കളർ മിക്സ് ചെയ്ത് വെക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചന്നം പിന്നെ മിക്സ് അല്ല പറഞ്ഞേ, ഒരു റെഡും അതിൻ്റെ കൂടെ ഡാർക്ക് റെഡോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കളർ ഒരുമിച്ച് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് മതിൽമ ഫുള്ള് വെക്കണം എന്നുണ്ട്. നാട്ടിൽ പോയിട്ട് വേണം അത് ചെയ്യാൻ. ഞാൻ 2-3 സ്ഥലങ്ങളിലത് കണ്ടായി. എന്ത് രസമാണെന്നറിയോ കാണാൻ. വൈറ്റ് കളർ മതിലും ആ പൂവും കൂടി വന്നാണ്ടല്ലോ മക്കളെ, വാവ്, ഒരു രക്ഷയില്ല. ഹൈദരാബാദ് ചൂടില്ലാത്ത കാരണം നല്ല രസമാണ്. രണ്ട് സൈഡും ഇങ്ങനെ പോകും, നല്ല രസമായിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കുക, അതൊരു ചടപ്പില്ല. മറ്റേ ഞങ്ങളൊരു 300 കിലോമീറ്റർ എത്ര നേരം നിർത്തുന്നറിയോ? ഏത് നമ്മുടെ കുണ്ടി വാങ്ങിച്ച് നിർത്തണമല്ല, ചൂടടിച്ചിട്ടേ ഒരു ഗ്ലാസ് അടച്ചിട്ട പുഴുകും. ഗ്ലാസ് തുറന്നിട്ട് അടിച്ച് കയറുന്ന മൊത്തം ഇങ്ങനെ ഇങ്ങനെ പഴുക്കണ കാറ്റ്, നമ്മുടെ കണ്ണിൽ കുരു വരെ വന്നു കൈസ് അടിച്ചിട്ട്, അമ്മാരി ചൂട്. അങ്ങനെ നിർത്തും, കരിമ്പിൻ ജ്യൂസ് കുടിക്കും, തണുത്ത വെള്ളം കുടിക്കും, ഇതല്ലേ. പക്ഷേ ചൂടില്ലെങ്കിൽ മക്കളെ വണ്ടി ഓടിക്കാൻ വേറെ മൂടാ. ആഹാ ചൂടേഷ്. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ ഡ്രൈവിങ് കളിച്ചാൽ അത്ര ശരിയല്ല. ഇടിക്കുകയാണെങ്കിൽ ഇടിക്കട്ടെ എന്നുള്ള മൂഡിലാണ് എല്ലാവരും വണ്ടി ഓടിക്കണേ. സീരിയസ്ലി.
ഫ്രണ്ടിൽ പോണ ലോറിയുടെ ഒരു സിറ്റുവേഷൻ നോക്കിയാ ലോഡ് ചെരിഞ്ഞിട്ട് പണ്ടാറത് മറിയൂട്ടോ, എന്തായാലും മറിയും. 100% ഷുവറാണത് മറിയുന്നുള്ളത്. അമ്മ അത് ലോഡ് ചെരിഞ്ഞ് പോയിട്ടുണ്ട് ഗൈസ്. ഡാർക്കാണ് ഗൈസ്. നോക്കിയേ, ലോഡ് ഇങ്ങോട്ട് തള്ളി, ഫുള്ളും ഇങ്ങോട്ട് തള്ളി പോന്നു കണ്ടോ. പുള്ളിക്കാരത് ബെൽറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ നിക്കില്ലത്, മറയും, എന്തായാലും മറയും ഗൈസ്, ഉറപ്പ്. രണ്ട് സൈഡും ലോഡ് തള്ളി, ബെൽറ്റൊക്കെ ഇട്ടുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. അണ്ണാ ഒരാൾ പാവം മനുഷ്യനാലിഷ്ടാ. വണ്ടി സീനായിട്ട് ഗൈസ്, ഡാർക്കില്ലേ പാവം. ഒരു എഡ്ജ് അല്ലാന്നുണ്ടെങ്കിൽ റോഡിന്റെ ഒരു കർവ് വന്നു കഴിഞ്ഞാ പണിപ്പാലും വളർത്തിട്ടു. ഏയ് ഗുരുജറിന്റെ വണ്ടി എടുക്കണല്ലോ, ഗുരുജർ. ഫ്രണ്ടിൽ പോണ ബുള്ളറ്റ് ഒന്ന് മൂപ്പിച്ച് വിട്ടാലോ, മറ്റേ പിരി കൊടുത്ത് വിട്ടാലോ, പൂ തൊട്ട് വെക്കോളും. മറ്റേ ടോയിൽ നമ്മൾ തിരിച്ചു കൊടുത്താൽ ഫൂ തൊട്ട് പോലെ അതേപോലത്തെ മനുഷ്യനാ തോന്നുള്ളത്. കുറച്ച് നേരം അയാൾ പെട തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് തിരിപ്പിച്ചു കൊടുത്താലോ നമുക്ക്? അവൻ വരുന്നില്ലല്ലോ, അവൻ വരുമല്ലോ, അവന്റെ സ്വഭാവം അനുസരിച്ച് അവൻ വരേണ്ടതാണല്ലോ. ഞാൻ നേരത്തെ ലെഫ്റ്റ് സൈഡ് ഇവിടെ ഫൂ മലയ്ക്ക് പോയിരുന്നുണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് കൊടുക്കാന്ന്. പിന്നെ വിചാരിച്ചു വേണ്ട, എന്തിനാ വെറുതെ. ഇതേ പോണു കല്ലടാ കല്ലടാ. ചേകവരുണ്ടോ വരുന്നുണ്ട് വരുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇതാ വരുന്നവൻ. ഒന്ന് തിരി ഒന്നുകൂടി അപ്പൊ ഡൗണിന്ന് പറഞ്ഞാണല്ലോ പൂന്നുകൊണ്ട് ഞാൻ പോവും. പശു ഡൗ ഇതാണോ നീ? ചേകവരുണ്ടോ?
വേണ്ട, എങ്ങനെ ഇത്ര പിടച്ചു പോയിട്ടുള്ള പെട്രോൾ വരും. അതാ വരണ്ടേ, ഞാൻ പറഞ്ഞില്ലേ ഡാവിഞ്ഞ് വന്നാ ഞാൻ ഇല്ല, ഡാവ് ഒപ്പത്തിട്ട് കൂട്ടി കൊടുക്കാൻ പോയി. അതാകുമ്പോ അവന്റെ വണ്ടി ഇവിടെ വണ്ടി ഒരുമിച്ച് കയറി നോക്കാം. ചേകനായി ചേകവാരുണ്ടോ? ഹിമാലയം 120 മിനിറ്റിലോ. എന്റെ വണ്ടി കേറുന്നില്ല ഗൈസ്. വണ്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. മെയിൻ പ്രശ്നം ഫുള്ളോടാ. പാനിയർ ബോക്സ് രണ്ടും ലോഡാണ്, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ കണ്ടോ പെട്രോൾ ഇറങ്ങി ഇറങ്ങില്ലുണ്ടോ അപ്പൊ കൊടുത്ത കൈ കൊടുത്താല് വേണ്ട ഗൈസ്, 90-ൽ പോ. ഇതിന്റെ ഇടയില് മഴ നൈസായിട്ട് കനക്കുണ്ട് ഗൈസ്. മഴ കനത്താൽ ക്യാമറ എടുത്ത് വെക്കണം. നമ്മുടെ പഴയ മോഡൽ സ്കോർപ്പിയോടെ പുതിയ വണ്ടിട്ടാ നോക്കിയത്, ബട്ടർഫ്ലൈ ലോഗോയൊക്കെ ആയിട്ട്. അത് കൊള്ളാലേ സംഭവം. പഴയ മോഡലാണ് നമ്മുടെ 2016 ഞാൻ ആ ഒരു ടൈമിൽ ഇറങ്ങിയിട്ടുള്ള മോഡലില്ലേ, ഫേസ് ലിഫ്റ്റ്, ആ ഒരു സാധനമാട്ടത്. പക്ഷെ അതിന്റെ പുതിയ വണ്ടി, ഏറ്റവും പുതിയ സ്കോർപ്പിയോ, മറ്റേ ബിഗ് ഡാഡി എന്ന് പറഞ്ഞ ഇറങ്ങണത് ഏറ്റവും പുതിയ സ്കോർപ്പിയോ വേറെ മൂടാണല്ലോ. ഇതല്ല, ഇത് ശരിക്കും സ്പെഷ്യൽ എഡിഷനാ. ആ താഴ്ത്ത് കണ്ടോ, ചെയിൻ ഇടാനുള്ള സാധനം അത്. ഒരു കുറ്റിക്ക് രണ്ട് റൗണ്ട്.
ആ വണ്ടി വലിക്കാനല്ലേ?
ആ വണ്ടി വലിക്കാനല്ല, സ്നോയില് പോകുമ്പോ ചെയിൻ ടയർ മുഴുവൻ കറങ്ങാനുള്ള സാധനം അത്. ആ സാധനമൊക്കെ ഉണ്ട് ഗൈസ്. നമ്മുടെ മിലിറ്ററിക്കാർക്ക് വേണ്ടി പ്രൊഡക്ഷൻ നടത്തുന്നതാണ് ഇപ്പോഴും ഈ വണ്ടി. ഇതിപ്പോ എന്താ പറയാ, നമ്മുടെ പോലെ സിവിലിയൻസിന് വാങ്ങിക്കാൻ പറ്റും തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ എന്തെങ്കിലും ഒഫീഷ്യലായിരിക്കും, അല്ലെങ്കിൽ ഒഫീഷ്യൽ ഓഫീസർ ആയിരിക്കും. ആ ഇത് കണ്ടോ, സ്നോ ചെയിൻ ഇടാൻ സാധനമൊക്കെ ഉണ്ട് ഗൈസ്.
സാധനം വേറെ മൂടന്നെ. ഈ മോഡൽ ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളപ്പോ സിറ്റിന്നൊക്കെ ഇറങ്ങിട്ടാ, സിറ്റിയൊക്കെ വിട്ടു. നമ്മളത് 44-ൽ വീണ്ടും അഗെയിൻ NH 44-ൽ കയറിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് സമയം ഒരു 1:30 2 മണിയാവാനായിട്ടുണ്ട് ഗൈസ്. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല ഇവിടെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണം, വിശക്കുന്നുണ്ട്. യെസ്റ്റർഡേ നൈറ്റ് കഴിച്ചതും ഓക്കെ അല്ലായിരുന്നു. Food was not okay guys yesterday night. So ഇന്നെങ്കിലും നല്ലൊരു ഫുഡ് കഴിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് ഞാൻ. ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ എനിക്കൊരു ഇഷ്ടമുള്ളൊരു സ്പോട്ടുണ്ട് ഗൈസ്. സേലം നമ്മുടെ ഒരു റിവർ ഉണ്ടല്ലോ, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള Bhavani. Yes, Bhavani river. Bhavani river. അതായത് ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് നിങ്ങൾ നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഭവാനി റിവർ കഴിയണതും ആ പാലത്തിൻ്റെ എൻഡോ വിട്ടൊരു ടേണാ, ഒരു ടേണുണ്ട് അവിടെ. ആ പാലം കഴിയണത് ചെറിയൊരു സ്ലൈറ്റ് ആയിട്ടൊരു ടേണാ. ഹൈവേ തന്നെ ഈ ടേണൊക്കെ ഉണ്ട്, അതേപോലെ ചെറിയൊരു ടേണാ, ആ കോർണർ ചെറിയത്. അങ്ങനെ കോർണർ സ്റ്റാർട്ട് ആകുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റത്തെ ഹോട്ടൽ. നിങ്ങൾ അവിടെ കയറിയിട്ട് ചിക്കൻ റൈസും ചില്ലി ചിക്കനും അടിക്കണം ഗൈസ്. അവരുടെ ചില്ലി സോസും ടൊമാറ്റോ സോസും അടിപൊളിയാണ്. ഓ, പറയുമ്പോൾ തന്നെ വായിൽ വെള്ളത്തിൻ്റെ ഒരു പുഴയായിരുന്നു, പുഴ ഒഴുകി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഡിഷുകളൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ് ഗൈസ്, മസ്റ്റ് ട്രൈ. ഒരു രക്ഷയില്ല. ഹോട്ടലിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആ റൂട്ട് പോകുമ്പോഴൊക്കെ അവിടെയാണ് കയറി കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫുഡ്. ചില്ലി ചിക്കനും ചിക്കൻ റൈസും ഒരു രക്ഷയില്ല. പെപ്പർ ചിക്കനും ചിക്കൻ റൈസും ആയാലും കുഴപ്പമില്ല, ഇത് രണ്ടും അടിപൊളി കോംബോയാണ് ഗൈസ്. നമ്മളെന്തായാലും നാളെ ബാംഗ്ലൂർ, ഇന്ന് നൈറ്റ് ബാംഗ്ലൂർ എത്തും, നാളെ രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങും. യാ, നാളെ എന്തായാലും ഞാൻ ആ ഫുഡ് പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക് ഗൈസ്. ഓക്കെ, വേറെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദ് എത്തണവരെ ഓക്കെ ആയിരുന്നു, മനസ്സൊക്കെ കൊണ്ടൊക്കെ മനസ്സൊക്കെ ഓക്കെ ആയിരുന്നു, വലിയ സങ്കടമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോ മനസ്സത്ര ഓക്കെ അല്ല, കാരണം എൻ്റെ ട്രിപ്പ് കഴിയാറായി ഗൈസ്. ഓ my God, സീന പറയുമ്പോ തന്നെ ഗോസ് ബംസ് വന്നേട്ടാ. രോമാഞ്ചിഫിക്കേഷൻ, സങ്കടം കൊണ്ടുള്ള രോമാഞ്ചിഫിക്കേഷൻ. 2 മാസമായി. ആ 2 മാസമല്ല, 2.25 മാസമാവാനായി. ഓൾമോസ്റ്റ് 30, 37, 36, 36, 37 ദിവസമായി. സോറി, 37 അല്ല, ഓൾമോസ്റ്റ് ഞങ്ങളൊരു 72 ദിവസം 73 ദിവസം ആവാനായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അങ്ങനെ 2 മാസം സം ഡേയ്സും. പക്ഷെ അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ് ഗൈസ്. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഹൈദരാബാദ് ബാംഗ്ലൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ നിന്നിട്ട് 500 കിലോമീറ്റേഴ്സ് കേരള ഇനഫ്. അവിടെ റൈഡ് തീരാന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ, അതാലോചിക്കുമ്പോൾ നെഞ്ചും ഒരു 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 പ്രശ്നമുണ്ട് കേട്ടോ.
ശീലില്ല. ഞാനിപ്പോ ഈ നാട്ടിൽ പോയിട്ടൊരു 5 month പട്ടി പണിയെടുക്കും, വർക്കിന് കയറും. അത് ഇന്ന വർക്കൊന്നുമില്ല, കിട്ടിയ വർക്കിന് ഞാൻ കയറും. എനിക്കിഷ്ടമുള്ള വർക്ക്, എനിക്കിഷ്ടമുള്ള ഫീൽഡ് എന്ന് പറയുന്നത് വണ്ടി ഫീൽഡാണ് ഗൈസ്. അത് എന്നെ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യണവർക്കറിയാം. എനിക്ക് മുന്നോട്ട് ജോലി എന്നുള്ളൊരു രീതിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് വണ്ടി പരിപാടിയാണ്, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. ഞാനതല്ലാതെ വേറെ ജോലികളിലേക്കും പോയിട്ടുണ്ട്, ഞാൻ ലുലുവിലൊക്കെയും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ലാണ്ട് അതിന് മുന്നേ വേറൊരു മാർക്കറ്റിംഗ് കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ ഫേസ് ചെയ്ത് കഴിഞ്ഞാലേ, ഞാൻ എന്നും ഒരേ ആൾക്കാരെ കാണുന്നത്, ആ ഓഫീസിലുള്ള ഒരേ ആൾക്കാരെ, എന്നും ഒരേ ഓഫീസ്, മീൻസ് ഡിഫറൻസ് കാഴ്ചകളല്ലല്ലോ, എന്നും ഒരേ കാഴ്ചകൾ, എന്നും ഒരേ ആൾക്കാർ. വളരെ ബോറിംഗ് ആണ് ഫോർ മീ. ഓക്കെ, അങ്ങത് പിന്നെ അതൊരു കാരണം. പിന്നെ എനിക്കിങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണണം, എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞാൻ ആ ഫീൽഡിലേക്ക് വീണ്ടും ഇറങ്ങി തിരിച്ചത്, ഏത് വണ്ടി ഫീൽഡിലോട്ട്. എനിക്കിഷ്ടമാണത്. പലരും പല നെഗറ്റീവ്സും പറയുമെങ്കിലും അതൊന്നും നോക്കണ്ട. ഞാൻ പറയണത് നമ്മുടെ ഇഷ്ടം, നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ എവിടെയാണോ, നമുക്ക് ഏത് ജോലിയിലാണോ സാറ്റിസ്ഫൈഡ് ആവണേ ആ ജോലി നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. ഇതിപ്പോ എനിക്ക് വേറെ ജോലി, ഇപ്പൊ ചിലര് വേറെ രീതിക്ക് ചിന്തിക്കായിരിക്കും, ഇവനെന്താ പ്രാന്താണോ, ഇത്രയും പഠിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും വീണ്ടും വണ്ടി ഓടിക്കാൻ പോവാൻ. എനിക്ക് because I love the job, മനസ്സിലായോ? I love driving, that's why എന്താ പറയുക, വീണ്ടും ഞാൻ ആ ഫീൽഡിലോട്ട് തന്നെ പോണത്. അതേ പറഞ്ഞത്, ഞാനിപ്പോൾ ഈ റൈഡ് കഴിഞ്ഞ് അവസാനിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു 5 മാസം 6 മാസം ഞാൻ പട്ടി പണിയെടുക്കും. ഏതെങ്കിലും വണ്ടിയിൽ ഞാൻ കയറും, എന്നിട്ട് ഞാൻ പട്ടി പണിയെടുക്കും. എന്നിട്ട് ഒരു 5 മാസം കഴിഞ്ഞിട്ട് നമുക്കൊരു INB ഇറങ്ങണം guys, India Nepal Bhutan. Okay, അതാണ് അടുത്ത കളി. അതിനുള്ള സേവിങ്സ് തുടങ്ങണം ഇനി നാട്ടിൽ പോയിട്ട്. ലാ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വേറെ വർക്കിനൊന്നും പോകാൻ ഇഷ്ടമല്ല ഗൈസ്. എനിക്ക് വണ്ടി ഫീൽഡ് തന്നെയാണ് ഇഷ്ടം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ വണ്ടി ഫീൽഡ് ഞാൻ യൂട്യൂബിൽ ഡ്രോപ്പ് ചെയ്യാനുള്ള പ്ലാനില്ല കേട്ടോ. യൂട്യൂബ് മെല്ലെ മെല്ലെ നമ്മളിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. പിന്നെ ഭാവിയിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു നാഷണൽ പെർമിറ്റ് എടുക്കണം. അതൊക്കെ ഒരു രസമല്ലേ? ആ വണ്ടിപ്പണിയിൽ ഇറങ്ങിയാൽ തന്നെ മാത്രമേ നമുക്ക് ആ വണ്ടിപ്പണി എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. വണ്ടിപ്പണി അറിയാതെ നമുക്കൊരു വണ്ടി വാങ്ങിച്ചിട്ട് യാതൊരു കാര്യമില്ല. മനസ്സിലായോ? നമ്മൾ പല സാഹചര്യങ്ങളിലും പറ്റിക്കപ്പെടും. അപ്പൊ വണ്ടിപ്പണി എന്താണെന്ന് അറിയണ ഒരാൾക്ക്, അല്ലെങ്കിൽ വണ്ടിപ്പണി എന്താണ് എന്ന് A to Z അറിയണ ഒരു മുതലാളിയാണ് അതിൻ്റെ ആ വണ്ടി വാങ്ങിക്കണമെങ്കിൽ അയാളെ ചീറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആൾക്ക് പണി അറിയാം, ആൾക്ക് എല്ലാം അറിയാം, വണ്ടിയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ്, എവിടെ പോയി എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് ലോഡ് ഇറക്കേണ്ട കാര്യങ്ങൾ തന്നെ എല്ലാ പരിപാടികളും അറിയാൻ പറ്റും. അതിന് നമ്മൾ വണ്ടിപ്പണി ഇറങ്ങി തന്നെ വേണം, ഇറങ്ങി അതിൽ എക്സ്പീരിയൻസ് എടുക്കണം, എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ടൊരു ലോറി എടുക്കണം.
ആ കളി എങ്ങനെയുണ്ട്? നിനവുണ്ടോ പകലുള്ളൂ. അപ്പൊ ഞാൻ നാട്ടിൽ പോയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ വർക്കിന് കയറണം. പിന്നെ നിങ്ങൾക്കറിയായിരിക്കും, ഞാനല്ലാതെ ഞാൻ വർക്കിന് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോഴൊക്കെ സാലറി എന്ന് പറയണത് ബിലോ 20 ആണ്, മനസ്സിലായോ? അത് ഞാൻ ലുലുവിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഓൾമോസ്റ്റ് 11-12 മണിക്കൂറൊക്കെ വർക്കിംഗ് അവേഴ്സ് ഉണ്ട്. അതിൽ നോർമല് നമ്മുടെ വർക്കിംഗ് അവേഴ്സ് 8 ആണെങ്കിലും പെർ ഹവറിന് അവർ OT തരും 50 രൂപ, മനസ്സിലായോ? അങ്ങനെ അത് 20,000 ഞാൻ മുട്ടിച്ചിട്ടുണ്ട് ഒരു മാസമൊക്കെ. അങ്ങനെ അപ്പൊ അതാണ് പറയണേ, സാലറി ഇല്ല. ബാക്കിയുള്ള ജോലികൾക്ക് സാലറി എന്ന് പറയണത് ബേസിക് സാലറി 16,000, 18,000, 20,000 ഇതൊക്കെയാണ്. സെയിം ടൈം നിങ്ങൾക്ക് ഹെവി ലൈസൻസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്യാവശ്യം വണ്ടി ഓടിക്കാൻ അറിയാം, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു വണ്ടിയിൽ കയറുകയാണ്. ഇപ്പോൾ ഇതേ കിടക്കണ പോലത്തെ 32 ഫീറ്റ് കണ്ടെയ്നറിൽ നിങ്ങൾ കയറുകയാണ്, അത്യാവശ്യം നല്ല ലോങ് ഓട്ടൊക്കെ ഉള്ള കമ്പനിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസത്തിൽ കുറഞ്ഞത് എങ്ങനെ പോയാലും ഒരു 37,000 രൂപ 38,000 രൂപ കയ്യിലിരിക്കും, മനസ്സിലായോ? അത് കുറഞ്ഞത്. അതുപോലെ പീക്കോട്ടുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ 45 രൂപ വരെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. ഇനിയിപ്പോ ഇതിന്റെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രെയിലർ ലൈസൻസ് ഉള്ള ആൾക്കാരാണ്, നല്ലൊരു കമ്പനി ഡെയിലി ഓട്ടമുള്ളപ്പോ ഫോർ എക്സാമ്പിൾ നമ്മുടെ റോസ് ലൈൻ, പിന്നെ അതേപോലെ ആലിയക്ക് ട്രെയിലേഴ്സ് അധികം ഉണ്ടോന്ന് എനിക്കറിയില്ല. റോസ് ലൈനിന് കുറെ ട്രെയിലേഴ്സ് ഉണ്ട്. പിന്നെ കോസ്റ്റയ്ക്ക് പിന്നെ സാലറി കുറവാണ് ഗൈസ്. അങ്ങനത്തെ പെട്ടപ്പെട്ട കമ്പനികളുണ്ട്. വേറെ ഒന്നും വേണ്ട, നമ്മുടെ മറ്റേ ഡൽഹിവറിയിലൊക്കെ കയറി കഴിഞ്ഞാണ്ടല്ലോ നല്ല സാലറി ഉണ്ട് ഗൈസ്. അത് AC വണ്ടി, വോൾവോ ആണ് വണ്ടി, ഒരു ചടപ്പില്ല, ഓട്ടോമാറ്റിക് വണ്ടി, വെറുതെ ഇതോടത്ത് ഓടിച്ച് ചില്ലി ഇതിൽ പോയാൽ മതി, സ്ഥലങ്ങളും കാണാം. ആ വണ്ടിക്ക് ഓടിക്കണവർക്ക് കുറഞ്ഞത് ഒരു 60,000 രൂപ 65,000 രൂപ അടുത്ത് സാലറി കിട്ടും, മനസ്സിലായോ? നിങ്ങൾ വേറൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സാലറിക്ക് എത്താനായിട്ട് എങ്ങനെ പോയാലും ഒരു 10-20 കൊല്ലം പിടിക്കും. ഏതോ ഒരു 50,000 60,000 രൂപ സാലറിക്ക് നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങൾ അങ്ങനെ നിന്ന് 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 എക്സ്പീരിയൻസ്ഡ് ആയി അങ്ങനെ മെല്ലെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളൊരു 10 വർഷം എടുത്തിട്ടായിരിക്കും ആ ഒരു ലെവലിൽ എത്താൻ പോണേ. ഇത് ലൈസൻസ് ഉണ്ടോ, ഒരു കൊല്ലം വേറെ വല്ല വണ്ടിയിൽ ക്ലീനറായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒപ്പം പോവുക, എക്സ്പീരിയൻസ് ആക്കുക, വണ്ടി ഓടിക്കാനുള്ള ഒരു ഗഡ്സ് നമ്മൾ തന്നെ ഓൺ ക്രിയേറ്റ് ചെയ്തെടുക്കുക. മെയിൻ കാര്യം ടയറൊക്കെ മാറാൻ പഠിക്കണം, അല്ലെങ്കിൽ അണ്ണാക്കിലടിച്ച് കിട്ടൂട്ടോ. അപ്പൊ എല്ലാ കാര്യങ്ങളും പഠിച്ചെടുത്തിട്ട് നിങ്ങളൊരു വണ്ടിയിൽ കയറി കഴിഞ്ഞാണ്ടല്ലോ സുഖം, പട്ടപ്പട്ടാന്ന് പറഞ്ഞ ഫണ്ടും കിട്ടും, നമ്മൾ എടുക്കണ പണിക്കുള്ള കാശ് കിട്ടും പറയില്ലേ, ആ മൂടാണ് ഗൈസ്. ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരു പ്ലാനിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. നാട്ടിൽ പോയിട്ട് ഇപ്പം എന്തായാലും ഒരു വണ്ടിയിൽ കയറണം, എന്നിട്ടൊരു 5-6 മാസം പട്ടിപ്പണി, എന്നിട്ട് INB India Nepal Bhutan പൊരിക്കൂലേ. അതേപോലെ നിങ്ങൾക്ക് ഇന്ത്യയിൽ മൊത്തം കറങ്ങണം ട്രക്കിൽ എന്നുള്ളത് നിങ്ങൾ ഇവരുടെ കമ്പനിയിൽ കയറണം. എവരുടെ എക്സൈഫ് എക്സ്പ്രസ്.
സേഫ് എക്സ്പ്രസ്സിൽ കയറണം. ഇതാ കൊണ്ടണ്ട സേഫ് എക്സ്പ്രസ്. ഇവരുടെ വണ്ടി എല്ലായിടത്തേക്കും ഓട്ടം എടുക്കുന്നുണ്ട്, എല്ലായിടത്തേക്കും ഓട്ടം പോകണമുണ്ട്. മീൻസ് ഓൾ ഇന്ത്യ എല്ലായിടത്തേക്കും ഉണ്ട്. നമ്മുടെ വണ്ടി ഇപ്പോൾ ഓൾ ഇന്ത്യ പെർമിറ്റ് ആണെന്ന് പറയാൻ ഓട്ടം കിട്ടുക എല്ലായിടത്തേക്കും കിട്ടണമെന്നില്ലല്ലോ, പക്ഷേ ഇത് കിട്ടും. ഇത് ഓൾ ഇന്ത്യ പെർമിറ്റാ ഗൈസ്.
അവിടെ ഒരു കടയോട് ഇങ്ങോട്ട്
സേഫ് എക്സ്പ്രസ്. അപ്പോൾ ടോപ്പിക്കിന്ന് മാറിപ്പോയി ഗൈസ്. എന്തായാലും നമ്മളിവിടെ ഒരു കട തപ്പി നിർത്തിയതാ. ഓക്കെ, നോക്കട്ടെ, എന്തെങ്കിലും ചായ കുടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ സമയമെല്ലാം ഇരുട്ടായി തുടങ്ങി ഗൈസ്. ഓൾമോസ്റ്റ് ഒരു 6:30 7 മണിയാവാനായിട്ടുണ്ട്, 7 മണിയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ബാംഗ്ലൂർ യാത്രയുടെ വിശേഷങ്ങൾ. ബാംഗ്ലൂർ എത്തിയിട്ടില്ല ഞങ്ങൾ. ചിലപ്പോൾ പകുതിയിൽ ടെന്റ് അടിക്കും. ഇപ്പം അതെല്ലാം മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലോക്കൽ റൂം എന്തെങ്കിലും പിടിക്കും, എന്നിട്ട് മോർണിംഗ് എഞ്ചി കിളുത്തും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണേ. ബാക്കി ഒന്നും പ്ലാൻ അല്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ബാക്കി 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 പത്രമായിരിക്കും. <laughs> ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.